നിങ്ങളെല്ലാം ബ്ലാക്കാ.
വാങ്ങിയത് പുളിയല്ലേ?
ബ്ലാക്ക് നല്ല പറഞ്ഞ.
എടാ, ബ്ലാക്ക് എന്നിട്ട് ഒരുത്തനെ ഇട്ടിട്ട് വന്ന കളർ ഉണ്ടാ? എന്താണെടാ എന്ത്? ശ്ശേ, നമ്മളെല്ലാം വാങ്ങിയത് ഇപ്പൊ ആരായി? ആരായി? നമ്മളിപ്പോ ആരായി? ഏ? നമ്മളിപ്പോ ആരായി?
ടിപ്പർ ലോറി ഉണ്ട്, ഡോർ അടിച്ചു പോകുന്നുണ്ട്.
ആരായി? മൂഞ്ചി. ആ ഓന് സസ്പെൻസ് ആക്കി വെച്ചതാ. അത് ഇറക്കുന്നുണ്ട്. ബോഡി ഉണ്ടാ? ഏതാ ബോഡിയടാ, കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. കണ്ണട കിട്ട ചില ഒരു ഭംഗിയുണ്ടാവും.
ബ്ലാക്ക്.
സംഭവം 4 മണിയായിട്ടും ഫുഡ് കഴിക്കാത്ത കുറെ ടീമുകളുണ്ട്. വൈകുന്നേരത്തെ ഒരു ബിരിയാണിക്ക് വേണ്ടി നേരം വെളുക്കും വയറ് കാലിയാക്കിയ ദേ നാലെണ്ണം. ഇനിയിപ്പോ എപ്പോഴാ എത്തോ ദൈവത്തിനറിയാം. കിട്ടോ വല്ലതും?
നമുക്ക് TNT.
ഇല്ലെങ്കിൽ TNT.
ഒരു കാര്യം ചെയ്യാം.
അക്ഷയന്റെ നാട്ടില്.
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു നൊസ്റ്റാൾജിക് ഐറ്റം പിടിക്കാം, ലൈമും പപ്സും.
യെസ്.
എടാ, TNT, TNT. ആ മസാല ഷവായും ആ പച്ചമാങ്ങ സാലഡും കേറിയാലോ? കല്യാണത്തിനൊന്നും പോണ്ടടാ.
മിക്കവാറും കേറേണ്ടി വരും.
കേറാ.
നല്ല വിശപ്പുണ്ട്.
വേണ്ടല്ലേ, ട്രാഫിക് കഴിഞ്ഞു. മൂത്രമൊഴിച്ചിരുന്നേട്ടാ. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കരുതാ, വേറെ ഒരുത്തനാ അവിടെ മൂത്രമൊഴിക്കാൻ നിർത്തി മുങ്ങി. പെട്രോൾ അടിച്ചിട്ട് പോവാ. എടാ, നിനക്ക് മൂത്രമൊഴിക്കണ? എനിക്ക് മൂത്രമൊഴിക്കണ? എനിക്ക് മൂത്രമൊഴിക്കണ? ലാസ്റ്റ് ഓനും മൂത്രമൊഴിക്കണ മറ്റു വരുമോ?
ഇല്ല, ഓ വരൂല.
പൈസ കൊടുത്തില്ല, കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങോട്ട് പോകണ്ടേ.
ഇവിടെ വിളിച്ചു വേറൊരുത്ത. പൈസ കൊടുത്താ? പൈസ കൊടുത്താ? കൊടുത്തില്ലേ? ഒരു സുഖിയും ഒരു സവളവട ഒരു പഴംപൊരി.
ഇത് മയനീസ്.
ആ, വിത്തൗട്ട് തരൂ.
മയനീസാ.
മയണൈസ് നമുക്ക് പറ്റില്ലടാ. നമ്മള് ജിമ്മേഴ്സിന് മയണൈസ് പറ്റില്ല, മയണൈസ് പറ്റില്ല. പഴംപൊരി, ആ നല്ല ചൂട് പഴംപൊരി.
പഴംപൊരിയും ബീഫും നല്ല കോമ്പോ.
ഉള്ളിവടയും മയണൈസും. ഒരു ജിമ്മിന് പോകുന്ന ഒരുത്തനാ. ഉള്ളിവടയും മയണൈസും.
കാപ്പിയിൽ പഞ്ചസാര ഇട്ടിട്ടില്ല.
കാപ്പിലാ.
ഉള്ളിവട സെറ്റാ, രണ്ടെണ്ണം കഴിച്ച്. രണ്ട് ഉള്ളിവട, ഒരു കട്ട്ലറ്റ് കഴിച്ചു.
രണ്ട് ഉള്ളിവട അടിച്ച കഴിച്ചാളുണ്ട്. രണ്ട് ഉള്ളിവട, ഒരു സവള ബജി, ഒരു ബോണ്ട, ഇതൊക്കെ ഇവൻ കഴിച്ചിട്ടുണ്ട്.
ഒരു കട്ട്ലറ്റ്,
യെസ്.
ഞാനൊരു പഴംപൊരി മാത്രം. ഈ സ്ഥലത്തിന്റെ പേരെന്താ? തുറക്കല്. നമ്മളെ തുറക്കലുള്ള നല്ല ചായക്കട. ഇതാ ഒരു ഹെവി ഡ്രൈവർ ഇവിടെ കിടക്കുന്നു. ഇവൻ ബസ്സുകാരനെ പറയാ, എന്നിട്ട് ഇവൻ എടുക്കുന്ന എടുപ്പ് എന്താണ്?
ബസ്സുകാരനെ ഇവനെ പറയാണ്, ഇവൻ എടുക്കുന്ന എടുപ്പ് ഞാൻ ബാക്കി ഓരോന്നേരത്തെ കാണിച്ചു തരാം. ഓൾറെഡി നല്ല ഇരുട്ടാ, എന്നിട്ട് ഈ പൊട്ടം വണ്ടി ഓടിക്കുന്നത് കണ്ണായിട്ടിട്ട്.
അറിയാണ്ട് നമ്മൾ പോണ കോടയി വേറെ.
അമ്മച്ചി.
നമ്മളെ ചവിട്ടി ചവിട്ടി ചവിട്ടി.
എടാ, മെല്ലെ മെല്ലെ ചവിട്ട്.
അങ്ങനെ ജാസിറിനുള്ള ഗിഫ്റ്റ് പാക്കിങ്ങിലാണ്.
നീ ഇതില് കേറിയാലേ ചെന്നാൽ നമ്മ കൂടി കിളി പോയെ.
ഇത് എടാ, ഇത് ഇങ്ങനെ നല്ലടാ.
രണ്ടാളൊരു മണിക്കൂറായി റാപ്പ് അടിക്കുന്നത്.
എന്നിട്ട് പരസ്പരം ചീത്ത പറയാ.
ഈ ഓനെ ഓ അവനാ വെച്ചത്. ഇത് ഇങ്ങനല്ല, നിങ്ങൾ ഇവിടെ പിടിച്ചില്ല, ഇവൻ ഇവിടെ ഒട്ടിക്കുകയും ചെയ്തിട്ട് ഇതെന്താ മുഴുവനായിട്ട് എത്താത്തത്?
അല്ലടാ, ഫുള്ള് ബ്ലോക്കാണല്ലേ? ബ്ലോക്കാ. ഇതെന്നാ? പെട്ടിപോട്ടെ പെട്ടിപോട്ടെ പെട്ടിപോട്ടെ.